ദൈവസന്നിധി കടന്നു വരുമ്പോ നിന്റെ കൈ ക്ലീൻ കൈയാണോ എന്ന് പരിശോധിക്കണം. കൈ കൊണ്ട് ആ ദൈവഹിതമില്ലാത്ത പലതും ചെയ്തിട്ട് കൈയടിച്ചാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ കൈ വെടുപ്പുള്ള കൈ ആയിരിക്കണം. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളൊന്ന് വായിച്ചാൽ,
നിങ്ങൾ കൈമലർത്തുമ്പോൾ
നിങ്ങൾ കൈ മലർത്തുമ്പോ
ഞാൻ എന്റെ കണ്ണ് മറച്ചു കളയും.
ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും.
നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും
നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കയില്ല.
ഞാൻ കേൾക്കയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്നൊരു കാര്യം, നിന്റെ കൈ വെടുപ്പാകണം. ആമേൻ. നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധി എത്തണമെങ്കിൽ, അവൻ നമ്മുടെ നിലവിളി അപ്പന്റെ അടുക്കൽ എത്തണമെങ്കിൽ നിന്റെ കയ്യിലേക്കൊന്ന് നോക്കണം. ഈ കയ്യിൽ രക്തം പുരളാൻ പാടില്ല. ഈ കൈ കൊണ്ട് ആർക്കും ദോഷം ചെയ്യാൻ പാടില്ല. ഈ കൈ കൊണ്ട് ആർക്കും വിരോധമായിട്ട് പ്രവർത്തിക്കാൻ പാടില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഇന്ന് പകലിൽ നമ്മുടെ കൈ വിശുദ്ധമാകണം. എവിടേക്കോ തിന്മ പ്രവർത്തിച്ച അനുഭവം ഉണ്ടെങ്കിൽ, അവൻ നമ്മുടെ കൈ കൊണ്ട് തിന്മ പ്രവർത്തിച്ച അനുഭവം ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല, ആ അനുഭവം ഉണ്ടെങ്കിൽ എന്ന പകലിൽ അതിനെ വിട്ട് വിട്ട് ഉപേക്ഷിക്കത്തക്കവണ്ണം ഒരു ആത്മീയ നിലവാരത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകട്ടെ. നിന്റെ പ്രാർത്ഥന കേൾക്കണ്ടേ, നിന്റെ ആരാധന ദൈവം പ്രസാദിക്കണ്ടേ, നിനക്കൊരു വിടുതൽ ദൈവം തരണ്ടേ. നിന്റെ കൈ ഒന്ന് നോക്കിയേ, ഈ കൈ കൊണ്ട് ആരൊക്കെ ആരോടെങ്കിലും ദോഷമായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഈ കൈ കൊണ്ട് ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? അത് വലിയ ശാപമായി കിടക്കുമ്പോൾ, കൈയിന്റെ കൈ ശാപമായി കിടക്കുമ്പോൾ നമ്മുടെ കൈ ശാപമാകരുത്. അതുകൊണ്ട് എവിടെങ്കിലും ദൈവഹിതമല്ലാതെ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ വളരെ വിനയത്തോടെ ഏറ്റവും കർത്താവേ, എന്റെ കൈ ഒന്ന് വെടുപ്പാക്കണമേ, ഒന്ന് ക്ലീൻ ചെയ്യണമേ. അങ്ങയുടെ തിരു രക്തം ഇന്ന് സുലഭമായി പോകും. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ആ രക്തം നിന്റെ സകല കറകളെയും മായ്ച്ചു കളയുന്നതാണ്. എത്ര പേർക്ക് ഉറപ്പുണ്ട്? കർത്താവേ, എന്റെ കൈ വെടുപ്പാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്റെ കൈ വെടുപ്പാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോബിന്റെ പുസ്തകം പതിനേഴാമത്തെ ഒമ്പതാം വാക്യോട് വായിക്കാം. പതിനേഴിന്റെ ഒമ്പത്.
നീതിമാനോ തന്റെ വഴിയെ തുടർന്ന് നടക്കും.
നീതിമാനോ ആ
കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും.
കൈ വെടുപ്പുള്ളവൻ. ഇന്നിപ്പോ ദൂത് പറയാം, നെഞ്ചത്തെ കൈവച്ച് പറഞ്ഞാട്ടെ, മേൽക്കുമേൽ ബലം പ്രാപി. കാരണം എന്റെ കൈ വെടുപ്പുള്ളതാണ്, എന്റെ കൈ വെടുപ്പുള്ളതാണ്. ഒരുവൻ നെഞ്ചത്തെ കൈവച്ചിട്ടെന്ന് പറഞ്ഞാട്ടെ, ഞാൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും, ഞാൻ താഴോട്ട് പോകത്തില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. എന്റെ കൈ വെടുപ്പുള്ളതായിരിക്കും.